رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله، ولحفظ كتاب الله من أول بسم الله.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഹുമസയാണ്. ഒന്നാമത്തെ ആയത്താണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. ആളുകളെ ഇടിച്ചു താഴ്ത്തി അവരെ കുറ്റം പറഞ്ഞ് ദൂഷണം പറഞ്ഞ് നടക്കുന്ന സകല ആളുകൾക്കും മഹാനാശം എന്നാണ് അള്ളാഹു തആല പറയുന്നത് ഒന്നാമത്തെ ആയത്തിൽ. നമ്മൾ ആ ആയത്തിനെക്കുറിച്ച് പറഞ്ഞു വന്നിടത്ത് അവസാനിപ്പിച്ചിരുന്നത് ഗീബത്ത്, നമീമത്ത് പോലെയുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. അതോ അതുമായി ബന്ധപ്പെട്ടതോ മറ്റുള്ളവരെ കുറ്റം പറയുന്നതോ ആയ ഒരു നടപടികൾക്കും നമ്മൾ മുന്നിട്ടിറങ്ങരുത് എന്നും, അങ്ങനൊരു ശൈലി അതല്ലെങ്കിൽ ആ ഒരു സ്വഭാവം അതല്ലെങ്കിൽ അങ്ങനെ എപ്പോഴെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് വന്നു പോകുന്നുണ്ട് എങ്കിൽ അത് നിർത്തലാക്കണമെന്നുമായിരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ അത് പാലിക്കുക തന്നെ വേണം. നമ്മൾ പറഞ്ഞു ഒരുപാട് നഷ്ടങ്ങളാണ് നമുക്കതോട് ഉണ്ടാവുന്നത്. മഹാമോശം അതല്ലെങ്കിൽ മോശം എന്ന് പറയാവുന്ന സംഗതികളോടൊന്നും അടുക്കരുത് എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന നമ്മളോട്. സൂറത്തുൽ അൻആമിൽ അങ്ങനെ ഒരു ആയത്തുണ്ടല്ലോ, വലാ തഖറബുൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ, ഒരായത്തിൻ്റെ ഭാഗമാണത്. നിങ്ങൾ മോശം എന്ന് പറയാവുന്ന ഒരു സംഗതിയോടും അടുക്കരുത്. ഫവാഹിഷ്, വൻതെറ്റുകൾ എന്നല്ല അള്ളാഹു തആല പറഞ്ഞത്, തെറ്റുകുറ്റങ്ങൾ എന്നുമല്ല പറഞ്ഞത്, മോശം എന്ന് പറയാവുന്ന ഒന്നിനോടും അടുക്കരുത്, അതിൻ്റെ അടുത്തുകൂടെ പോകരുത്, ചെയ്യരുത് എന്നല്ല. വലാ തഖറബു. അപ്പോൾ ഈ ഗീബത്തും നമീമത്തും കുറ്റം പറച്ചിലും ആളുകളെ വഷളാക്കലും കുറ്റങ്ങൾ ചികഞ്ഞന്വേഷിക്കലും ഒക്കെ ഫാഹിഷത്താണ്, ചെയ്യാൻ പാടില്ല. വൻ കുറ്റങ്ങൾ ചെയ്യുന്നില്ലല്ലോ എന്ന് കരുതി സമാധാനിച്ചിരിക്കേണ്ട നമ്മൾ കള്ളുകുടിക്കാൻ പോണില്ല, പെണ്ണുപിടിക്കാൻ പോണില്ല, ആരെയും കൊല്ലാൻ പോണില്ല, ഞാനപ്പോൾ തരക്കടില്ലല്ലോ, അങ്ങനൊന്നും നമ്മൾ കരുതണ്ട. ഇതൊക്കെ തന്നെ നമുക്ക് കുറ്റമായിട്ട് ഇത്തരം ചീത്ത സ്വഭാവങ്ങൾ തന്നെ മതി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഇനി നമ്മൾ അടുത്തുകൂടി പോകാന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അല്ലേ, കുറ്റം പറയുകയാണ്, പിന്നെ അത് എടുത്തിട്ട് വീഡിയോ ആക്കിയിട്ട് സർക്കുലേറ്റ് ചെയ്യുകയാണ്, അത് എന്താണ് പറയുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുകയാണ്, എന്നിട്ട് ആളുകളെ വഷളാക്കുകയാണ്, ഫോട്ടോ സഹിതം ഉണ്ടാക്കി വിടുകയാണ്. അപ്പോൾ അടുത്തൊക്കെ ധാരാളമായി നമ്മൾ കണ്ടുവരുന്ന സംഗതികളാണ്.
അപ്പോൾ ഒരാളെ പറഞ്ഞു പരത്തി വഷളാക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫാഹിഷത്താണ് എന്നാണ്. ഒരാളെ നമ്മൾ വെറുതെ വിടില്ല. മുസ്ലിമായൊരു മനുഷ്യനെന്ന് പറഞ്ഞാൽ മുസ്ലിമിൻ്റെ ഡെഫിനിഷൻ എന്താ, നിർവചനം എന്താ? അവൻ ആ ഒരു മുസ്ലിമിൽ നിന്ന് മറ്റൊരാൾക്കും ഒരു തരത്തിലുള്ള നാവ് കൊണ്ടോ കൈ കൊണ്ടോ ശരീരം കൊണ്ടോ ഒരു ഉപദ്രവവും ഏൽക്കാതിരിക്കുക, അവനാണ് മുസ്ലിം. അയാൾക്കേ മുസ്ലിം എന്ന് പറയുള്ളൂ, അല്ലാത്തൊക്കെ വെറും പേരുള്ളൂ. നോട്ടം കൊണ്ടുപോലും ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമ്മളിന്ന് നോട്ടം കൊണ്ടുപോലും ഒരാളെ വെറുതെ വിടൂല. വെറുതെ നോക്കുകയാണ് ഒരാളെ എന്നിട്ട് പല സമയങ്ങളിലും, എന്നിട്ട് അയാളെ കുറ്റം കുറവും നമ്മളെ മനസ്സിലിങ്ങനെ കാണുകയാണ്. അതൊക്കെ ഗുരുതരമാണ്. ചൂഴ്ന്നു നോക്കുക, ചാരപ്പണിയെടുക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികൾ. ഒരാളെ അഭിമാനം തൊട്ട് കളിക്കാൻ ആരാണ് നമുക്ക് അനുവാദം തന്നത്? ഒരാളെ കൊല്ലരുത് കക്കരുത് എന്ന് മാത്രമല്ലല്ലോ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഉത്ബോധനം അല്ലെങ്കിൽ കൽപ്പന ഇത് മാത്രമല്ല. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർദുഹു. ആ ഹദീസിന്റെ ആദ്യത്തെ വാക്ക് മാത്രമേ നമുക്കറിയുള്ളൂ, ദമുഹു, ഇത് മാത്രമേ നമുക്കറിയുള്ളൂ. ഒരാളെ കൊല്ലാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ അതിനുശേഷം പറഞ്ഞ വമാലുഹു വഇർദുഹു, കൊല്ലാനും കക്കാനും പാടില്ല എന്നത് എല്ലാവരും സമ്മതിക്കുന്ന സംഗതിയാണ്. വഇർദുഹു എന്ന് പറഞ്ഞ ആ ഭാഗം അത് ആർക്കും അറിയില്ല. ഒരാളെ അഭിമാനവും ഹറാമാണ് എന്ന് പറഞ്ഞാൽ ആ അഭിമാനം തൊട്ട് കളിക്കാനും നമുക്ക് ആരും അനുവാദം തന്നിട്ടില്ല. തികച്ചും തെറ്റാണത്. ഒരാളെ കൊല്ലുന്നത് പോലെ, ഒരാളുടെ പൈസ മോഷ്ടിക്കുന്നത് പോലെ അയാളെ അഭിമാനം മോഷ്ടിക്കുന്നതും ഹറാമ് തന്നെയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. പുറത്തുള്ളവരെ മാത്രമല്ല കേട്ടോ, ഞങ്ങനെ കരുതി സമാധാനിക്കണ്ട. പുറത്തുള്ള ആളുകളെ കുറ്റം പറയരുത് എന്നപ്പോൾ പറഞ്ഞത് അങ്ങനെയല്ല. നമ്മളെ പെരയിലുള്ള ആളുകളെ തന്നെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ ഉപ്പമാരെ, ഉമ്മമാരെ, കുടുംബക്കാരെ അസ്ഥാനത്ത് കളിയാക്കുന്നതും വഷളാക്കുന്നതും അവരെ കുറ്റം പറയുന്നതും മറ്റുള്ളവരോട് അവരെക്കുറിച്ച് പറയുന്നതൊക്കെ ഗീബത്ത് തന്നെയാണ്. അത് ഞാൻ കെട്ടിയ പെണ്ണല്ലേ, എൻ്റെ മക്കളല്ലേ, നിങ്ങൾക്കെന്താ ഛേദം എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളെ മക്കളാണെങ്കിൽ, നമ്മുടെ ഭാര്യയാണെങ്കിൽ അത് നമ്മളെ അള്ളാഹു തആല വിശ്വസിച്ച് ഏൽപ്പിച്ച സംഗതിയാണ്. മക്കൾ അള്ളാഹു തആല നമുക്ക് തന്ന അമാനത്താണ്. ഭാര്യമാർ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് നമ്മുടെ കൂടെ കൂടിയ ആളുകളാണ്. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞിട്ട് നമുക്ക് റബ്ബ് കൂട്ടിത്തന്ന ആളുകളാണ് അവർ. അപ്പോൾ അവരെയും ഇതുപോലെ തന്നെ അവരുടെ അഭിമാനം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അവരെയും കുറ്റം പറയാനോ ഗീബത്ത് പറയാനോ ഒന്നും പറ്റൂല. ആരെ മുമ്പിലും പോയി പറയരുത്. ഒരാളെക്കുറിച്ചും വേണ്ടാത്തത് കേൾക്കുകയോ പറയുകയോ ചെയ്യരുത്. ഒരാളെക്കുറിച്ചും പറയും വേണ്ട, അയാളെക്കുറിച്ച് കേൾക്കും വേണ്ട. നമ്മൾ ഒരാളെക്കുറിച്ച് മോശമായത് കേട്ടാൽ പിന്നെ നമ്മൾ അയാളെങ്ങനെ കാണുമ്പോൾ ആ ഇത് മറ്റേ ആളല്ലേ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരൂലേ? ആ കണ്ണോടല്ലേ പിന്നെ അയാളെ കാണുക? എന്തൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയാണത്. ഒരു ഹദീസുണ്ട്, എന്തൊരു രസമുള്ള ഹദീസാണ്. ആ ഹദീസൊക്കെ എല്ലാവരും കൊണ്ടു നടന്നിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിച്ചു പോവുകയാണ്. ആദ്യം എന്നോടും നിങ്ങളോടും ഈ ഒരു വിഷയം ഞാൻ വസിയത്ത് ചെയ്യണം, നമ്മളിങ്ങനെ ചെയ്യണമെന്ന്. എന്താണ് ഹദീസ് എന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറയാറുണ്ട്, പിന്നെ നിങ്ങളാരും ഒരാളെക്കുറിച്ചും എന്നോട് ഒന്നും പറയരുതേ, കാരണം ഞാൻ നിങ്ങളെ അടുക്കലേക്ക് മനസ്സിലൊന്നുമില്ലാതെ എല്ലാ ആളുകളെക്കുറിച്ചും നല്ല വിചാരവുമായി വരാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളിരിക്കുന്ന സദസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ആരെക്കുറിച്ചും എന്നോട് മോശമായിട്ടൊന്നും പറഞ്ഞു തരരുത്. എന്നാലേ എനിക്ക് വളരെ ക്ലിയറായി സലീം സ്വദുറായി നല്ല മനസ്സോടെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. മറ്റേത് ആരെക്കുറിച്ചെങ്കിലും ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് ഇന്ന ആളല്ലേ എന്നൊരു ചിന്ത വരൂലേ, അതുപോലും എനിക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളാരും എന്നോട് അത്തരം വിഷയങ്ങൾ പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മളത് പാലിക്കുക, കൊണ്ടു നടക്കുക. നമ്മൾ ഒരാളെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായത് പറഞ്ഞു കൊടുക്കണ്ട, ഗീബത്തായിട്ടത് പറയണ്ട. എന്നിട്ട് പിന്നെ അങ്ങനെ ആളെ കാണുമ്പോൾ ഇന്ന ആളല്ലേ മറ്റേ ആളല്ലേ എന്നിങ്ങനെ പറഞ്ഞ് നമ്മളെ മനസ്സിലാ ഒരു ചിന്താഗതി ഉണ്ടാവില്ലേ? നമ്മളെ കുറ്റം പറയുന്നത് ആർക്കും ഇഷ്ടമുണ്ടോ? ഇല്ലല്ലോ. നമ്മളെ വേറെ ആളെ കുറ്റം പറയുന്നത് പിന്നെ നമ്മൾ മറ്റുള്ള കുറ്റം പറയുന്നതും ഒഴിവാക്കേണ്ടതല്ലേ? അള്ളാഹു തആല മറച്ചു വെച്ച സംഗതികളൊക്കെ നമ്മളായിട്ട് പുറത്തു ചാടിക്കുക. റബ്ബത് മറച്ചു വെച്ചിട്ടുണ്ടാവും. അള്ളാഹു തആല സത്താറാണ്, സിത്തീറാണ്, എല്ലാം മറച്ചു വെക്കുന്നവനാണ്. റബ്ബ് മറച്ചു വെച്ചതിനെ നമ്മളെടുത്ത് തോണ്ടി പുറത്തു ചാടിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനെ ഓവർടേക്ക് ചെയ്യാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വിഷയം ഗൗരവമാണ്. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ തെറ്റ് പരസ്യമാക്കാതെ ആ ചെയ്ത ആളെ നല്ല വഴിക്ക് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല വഴിക്ക് നടത്താനാണ് ശ്രമിക്കുക. നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല നടക്കുക, നമ്മളെ കൗമിലും അങ്ങനെയല്ല നടക്കുക. നമ്മൾ എഴുതിത്തള്ളില്ല ചെയ്യുക. അയാളെ എഴുതിത്തള്ളും, ഓൻ അങ്ങനെയാണ്, ഓൻ കള്ളുകൂടിയനാണ്, എന്ത് പറഞ്ഞാലും ശരി അങ്ങനെ എഴുതിത്തള്ളും. അയാൾക്കൊന്ന് നന്നാകാനുള്ള അവസരമോ ഒന്ന് ഉപദേശിക്കൊന്നും ചെയ്യൂല. അതല്ലെങ്കിൽ അയാൾ തന്നെ സ്വയം പിന്നെ ആ തെറ്റിൽ നിന്ന് പിന്മാറി തൗബ ചെയ്ത് അള്ളാഹുമായുള്ള ബന്ധമൊക്കെ നന്നാക്കിയിട്ടുണ്ടാകും. എന്നാലും ശരി മരിക്കുന്നത് വരെ നമ്മളെ കണക്ക് പുസ്തകത്തിൽ, നമ്മുടെ നാട്ടിലെ റെക്കോർഡ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകളുടെ അടുക്കൽ അയാൾ കുറ്റവാളി തന്നെയായിരിക്കും. എഴുതിത്തള്ളുക എന്നാണ് പറയാം. അത് ചെയ്യാൻ പാടില്ല. തെറ്റ് ചെയ്യുന്ന ആളുകളും ശ്രദ്ധിക്കുന്നത് മറ്റുള്ളവരോട് പറയാൻ പാടില്ല, അത് വേറൊരു തെറ്റാണ്. വേഗം തൗബ ചെയ്യുക, അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. ശിക്ഷാമുറകളും മറ്റുള്ള ഹദ്ദുകളുമൊക്കെ ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്താണ് ഇത് നടപ്പാക്കേണ്ടത്. അത് ഇമാമ് ചെയ്യേണ്ട പണിയാണ്. അതിന് മുമ്പേ നമുക്ക് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങാം. പിന്നെ ചില സമയങ്ങളിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരും. കല്യാണാലോചനകൾ പോലെ അത്തരം വിഷയങ്ങളിൽ അത് മട്ടം പോലെ ഗുണം മാത്രം കാംക്ഷിച്ച് ഗുണകാംക്ഷ മാത്രം മുന്നിൽ നിർത്തി നമ്മൾ ആ വിഷയങ്ങൾ ഉള്ളതുപോലെ പറയാം. അവിടെയും ഒരു നിലക്കും നമ്മുടെ മനസ്സിൽ മറ്റുള്ള കുറ്റം പറയുകയാണെന്നോ ആളെ ഇടിച്ചു താഴ്ത്തുകയാണെന്നോ ഈ ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞ ആ ഒരു വിധത്തിലുള്ളൊരു സ്വഭാവം, ആ ഒരു ചിന്ത ഒരിക്കലും വരാൻ പാടില്ല. ഗുണം മാത്രം കാംക്ഷിച്ചിട്ട് പറയാം. നമ്മുടെ നിയ്യത്ത് അവിടെയും നന്നായിരിക്കണം.
അപ്പോൾ നമ്മളൊരിക്കലും ഈ ഒരു ആയത്ത് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഇൻഷാ അള്ളാഹ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റൊരാളെ കുറ്റം പറയുന്ന, ഗീബത്ത് പറയുന്ന ഒരവസരവും ഉണ്ടാവില്ലെന്ന് നമ്മൾ തീരുമാനിക്കുക. പറഞ്ഞു പോയതൊക്കെ പൊരുത്ത് പഠിപ്പിക്കുക. അത് പിന്നെ ആക്കാന്ന് കരുതണ്ട, ഇപ്പം തന്നെ ചെയ്യുക. വിളിച്ചു പറയാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് പൊരുത്ത് പഠിക്കുക. പോയി പറയാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ പൊരുത്ത് പഠിക്കുക. അതുപോലെ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മൾ ആരെയാണോ ഗീബത്ത് പറഞ്ഞത് അയാൾ കേട്ടാലും കേട്ടില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല എന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് തന്നെ പൊരുത്ത് പഠിപ്പിക്കണം, അല്ലെങ്കിൽ വിളിച്ചിട്ട് തന്നെ പൊരുത്ത് പഠിപ്പിക്കണം. ഇനി അതല്ല പറഞ്ഞാൽ അയാളിപ്പോൾ അറിഞ്ഞിട്ടില്ല, ഇനി നമ്മൾ പറഞ്ഞാൽ അതിലേറെ കുഴപ്പമാകുമെങ്കിൽ പിന്നെ അയാൾക്ക് കൊണ്ട് ദുആ ചെയ്യുക, അയാളെക്കുറിച്ച് നല്ലത് പറയുക. ഇയാൾ കേട്ടിട്ടില്ലെങ്കിൽ അള്ളാഹു മഗ്ഫിർ ലനാ വലഹു എന്ന് ഉടനെ പറയുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ കുറ്റത്തിൽ നമ്മൾ മോചിതരാവണം. അറിയാതെ പെട്ടെന്ന് പറഞ്ഞു പോയി ഉടനെ ഓർമ്മ വന്നു, റബ്ബേ ഗീബത്താണല്ലോ, അള്ളാഹു മഗ്ഫിർ ലനാ വലഹു എന്ന് പറയാം. അയാളത് കേട്ടിട്ടില്ലെങ്കിൽ പൊരുത്ത് പഠിപ്പിക്കാൻ പറ്റൂച്ചെങ്കിൽ പൊരുത്ത് പഠിപ്പിക്കുക തന്നെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പരത്തുന്നതും ഷെയർ ചെയ്യുന്നതൊക്കെ ഗുരുതരമായ തെറ്റാണ്. തോന്നിവാസം പരക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലും ഭയങ്കര തെറ്റാണ് എന്നാണ്, അല്ലേ? അള്ളാഹു തആല അതൊക്കെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും വിഷയമല്ലാതെയായി മാറുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ തെറ്റുകളെ നിസ്സാരവൽക്കരിക്കുക. നമ്മളതിന് അരു നിന്ന് കൊടുക്കാൻ പാടില്ല. നമ്മൾ ആ കൂട്ടത്തിൽ ആ ഒഴുക്കിൽ നമ്മൾ ഒഴുകാൻ പാടില്ല. നമ്മൾ മുഅ്മിനീങ്ങളാണ്, ലക്ഷ്യബോധമുള്ള ആളുകളാണ്, മാറി നിൽക്കണം. അപ്പോൾ ഇതാണ് ഈ ആയത്തുമായി നമുക്ക് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. ഇനി അടുത്ത ആയത്ത് പഠിക്കാം. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. ഒരാൾക്കാണ് മഹാനാശം. അയാൾ ഇങ്ങനെ ആളുകളെ കുറ്റം പറയുന്നവരും ഇടിച്ചു താഴ്ത്തുന്നവരുമാണ്. പിന്നെ എന്ത് സ്വഭാവവുമുണ്ട്? അല്ലദീ ജമഅ മാലൻ വഅദ്ദദ, സമ്പത്ത് ശേഖരിച്ചു വെക്കുകയും അത് എണ്ണിക്കണക്കാക്കി വെക്കുകയും ചെയ്ത ആളുകൾക്ക് അവർക്കും മഹാനാശമാണ്. മഹാനാശം ഏൽക്കേണ്ടി വരുന്ന രണ്ടാമത്തെ വിഭാഗമാണ് അല്ലാഹു തആല പറയുന്നത്. അല്ലദീ, ഒരാൾക്കും ഒരു കൂട്ടർക്കും, ജമഅ മാലൻ, അവർ സമ്പത്ത് ഒരുമിച്ച് കൂട്ടി, വഅദ്ദദഹു, അതിങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തി കണക്കാക്കി വെച്ചു. എന്നിട്ടോ എന്താണ് അവർ കരുതുന്നത്? യഹ്സബു, അവർ വിചാരിക്കുന്നു, അന്ന മാലഹു, അവരുടെ സമ്പത്ത്, അവരുടെ കയ്യിലുള്ള പൈസ, അഖ്ലദഹു, ഇവിടെ അവരെ ശാശ്വതരാക്കിയിരിക്കുന്നു, ശാശ്വതമാക്കിയിരിക്കുന്നു എന്നവർ വിചാരിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് കുറേ പൈസ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് പോകുന്നില്ല, നമ്മളിവിടെ തന്നെ സ്ഥിരമായി താമസിക്കേണ്ട ആളുകളാണ്, നമ്മളിവിടെ ശാശ്വതരാണ് എന്ന് വരെ അവർ വിചാരിക്കുകയാണ്. കുറേ പൈസ ഇങ്ങനെ ഉണ്ടായപ്പോഴേ അതിങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തി കണക്കാക്കി ഇങ്ങനെ ബാലൻസും ബാലൻസ് ഷീറ്റും അങ്ങനെ കണക്കൂട്ടി ഇങ്ങനെ നോക്കുകയാണ്. പൈസക്കാരനാണെന്നുള്ള നിലക്ക് ഇങ്ങനെ അഹങ്കരിച്ച് നടക്കുന്ന ആളുകൾ.
അതും ഗുരുതരമായ തെറ്റാണ്. അത്തരം ആളുകൾക്ക് മഹാനാശം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഒരുപാട് പൈസ ഉണ്ടാക്കി നല്ല വിഷയത്തിൽ ചെലവാക്കാതെ എണ്ണിക്കണക്കാക്കി അതിൻ്റെ പെരുപ്പത്തിൽ അഹങ്കരിക്കുന്ന ആളുകൾ അല്ലേ, ധനപൂജകർ എന്നൊക്കെ പറയാം. അവരുടെ സ്വഭാവമാണ് അള്ളാഹു തആല ഈ ആയത്തിൽ പറയുന്നത്. ഇത്തരം ആളുകളുടെ സ്വഭാവം തന്നെയാണ് ആളുകളെ കുറ്റം പറയലും അല്ലേ, പരദൂഷണം പറയലും ഇടിച്ചു താഴ്ത്തലും. പൈസക്കാരെടുത്തുനിന്നാണത് വല്ലാതെ കാണാം. ഇത്തരം പൈസക്കാരെടുത്തുനിന്ന് പണമുണ്ട്, അതിന് നല്ല വഴിക്ക് ചെലവഴിക്കുന്നില്ല, അങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തി കണക്കാക്കി അത്രണ്ട് ഇത്രണ്ട് ഞാൻ വലിയ പണക്കാരനാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്ന ആളുകളുടെ ഒരു സ്വഭാവം കൂടിയാണ് ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ഹുമസയും ലുമസയും. അവർ തന്നെയാണ് മറ്റുള്ള ആളുകളെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യുക. അവർ വേറൊരു ആഗ്രഹം കൂടെ അവർക്കുണ്ട്. യഹ്സബു അന്ന മാലഹു അഖ്ലദ, അവരുടെ സമ്പത്തും സ്വത്തുക്കളൊക്കെ എന്നെന്നും അവരെ ഈ ദുനിയാവിൽ ജീവിക്കാൻ അനുവദിക്കുമെന്ന ഒരു ഭാവം, അങ്ങനെ ഒരു വിചാരം, ആ ഒരു ഭാവത്തോടെ ആ ഒരു വിചാരത്തോടെയാണ് അവർ നടക്കുക. അതാണ് അവരിൽ നിന്ന് പ്രകടമാവുക. അങ്ങനെയാണ് അവർ മറ്റുള്ള ആളോട് പെരുമാറുക. അത്തരക്കാർക്ക് വമ്പിച്ച നാശമുണ്ട് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഇനി റബ്ബ് പറയാണ്, കല്ല, അങ്ങനെ വേണ്ട, അത് വേണ്ട. ലയുംബദന്ന ഫിൽ ഹുതമ, നിങ്ങൾ ഇങ്ങനെ ഈ സ്വഭാവമുള്ള ആളുകളാണ് എങ്കിൽ അത് വേണ്ടട്ടോ, നിർത്തിക്കോ. കല്ല, അത് വേണ്ട. ലയുംബദന്ന, നിശ്ചയമായും അവൻ എറിയപ്പെടുക തന്നെ ചെയ്യും, തള്ളിവിടപ്പെടുക തന്നെ ചെയ്യും. എവിടേക്ക്? ഫിൽ ഹുതമ, ഹുതമയിലേക്ക്. തീർച്ചയായും അവൻ ഹുതമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും. കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ, അവൻ തീർച്ചയായും ഹുതമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും. വമാ അദ്റാക മൽ ഹുതമ, ഹുതമ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അങ്ങേക്കറിയോ നബിയെ? വമാ അദ്റാക, താങ്കൾക്ക് അറിയാമോ, മൽ ഹുതമത്തു, എന്താണ് ഹുതമ എന്ന്? അതെന്താണെന്നറിയോ? നാറുല്ലാഹിൽ മൂഖദ, നാറുല്ലാഹി, അത് അള്ളാഹുവിൻ്റെ അഗ്നിയാണത്. അൽ മൂഖദ, ആളിക്കത്തിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ അഗ്നിയാണത് എന്ന് പറഞ്ഞാൽ നരകമാണത്. എന്താണ് അതിൻ്റെ പ്രത്യേകത? അല്ലത്തീ, എങ്ങനെയുള്ള നരകമാണ്, എങ്ങനെയുള്ള തീയാണ്? തത്തലിഉ അലൽ അഫ്ഇദ, തത്തലിഉ അത് പൊതിയും, അലൽ അഫ്ഇദ ഹൃദയങ്ങളെ ആകമാനം പൊതിയുന്ന തീയാണത്. മാത്രവുമല്ല, ഇന്നഹ അലൈഹിം മുഅ്സദ, നിശ്ചയമായും ആ നരകം അവരുടെ മേൽ അടച്ചു മൂടപ്പെടുന്നതുമായിരിക്കും. മൂടി വെച്ച് മൂടുന്ന സംഗതി, കാരണം ഉള്ളിൽ തീ കത്തിച്ചിട്ട് മുകളിലൊരു മൂടിയിടുക, വലിയൊരു അതിന് അടപ്പിടുക. ഇന്നഹ അലൈഹിം മുഅ്സദ, ഇന്നഹ ആ നരകം, അലൈഹിം അവർക്കുമേൽ, മുഅ്സദത്തുൻ അടച്ച് മൂടപ്പെടുന്നതായിരിക്കും. ഫീ അമദിൻ മുമദ്ദദ, നീട്ടിയുണ്ടാക്കപ്പെട്ട ചില തൂണുകളിൽ, ഫീ അമദിൻ തൂണുകളിലായി, മുമദ്ദദ നീട്ടിയുണ്ടാക്കപ്പെട്ട, വലിയ നീളത്തിലുണ്ടാക്കിയ ഉള്ളുപൊള്ളയായ ചില തൂണുകളിൽ തീ നിറച്ച് അവരതിലിട്ട് അതിൻ്റെ മേലെ മൂടി വെച്ച് അങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് ഹുത്തമ എന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അത് ഒന്നുകൂടി വിശദീകരിച്ച് നമുക്കതിൻ്റെ ഭാഗമെത്തുമ്പോൾ പഠിക്കാം.
ഇതാണ് ഈ ആയത്തിൻ്റെ സൂറയിലെ ആയത്തുകളുടെ അർത്ഥം. ഈ ഒരു സ്വഭാവമുള്ള ആളുകൾ അത് കൊണ്ടു നടക്കേണ്ട, ആ സ്വഭാവം ഒഴിവാക്കണം. ഒഴിവാക്കിയില്ലെങ്കിൽ ഇങ്ങനെ ഹുത്തമയിൽ എറിയപ്പെടാൻ പോകുന്നു. ആ ഹുത്തമ എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടതുപോലെയൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകത ഇന്നതാണ്, കഠിനമായ ശിക്ഷയാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.